ഉർദു കവി എസ് എം സർവറിന്റെ സ്മരണാർത്ഥം സംഘടിപ്പിക്കുന്ന മെഗാ ക്വിസ് മത്സരത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. കോട്ടയ്ക്കൽ രാജാസ് സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. കേരള ഉറുദു ടീച്ചേഴ്സ് അക്കാദമിക് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ക്വിസ് മത്സരം ഒരുക്കുന്നത്. കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചായിരുന്നു ജില്ലാതല ഉദ്ഘാടന ചടങ്ങ്. നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാറോളി റംല ഉദ്ഘാടനം ചെയ്തു.
വാക്കുകൾ കടമെടുക്കുന്നത്. നമുക്കറിയാം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഒട്ടേറെ അനുഭവങ്ങളും അറിവുകളും വിജ്ഞാനവും ഒക്കെ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഭാഷ കൈകാര്യം ചെയ്യുമ്പോൾ ഇന്ന് ഉറുദു എന്നുള്ളത് കേവലം ഒരു ഭാഷയല്ല, ഒരു നമ്മളുടെ സംസ്കാരത്തിന്റെ തന്നെ തനി പാരമ്പര്യം കൂടിയാണ് ഇന്ന് ഉറുദു ഭാഷ എന്നുള്ളത്.
കെ യു ടി എ ജില്ലാ പ്രസിഡന്റ് വി അബ്ദുൽ മജീദ് അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ പി പി മുജീബ് റഹ്മാൻ, കെ ജുനൈസ, അഹമ്മദ് കുട്ടി തിരൂർ തുടങ്ങിയവർ സംസാരിച്ചു. ഹൈസ്കൂൾ, യു പി വിഭാഗങ്ങളിലായി നടത്തിയ മത്സരങ്ങളിൽ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ വിജയികളായി. പാറോളി റംല വിജയികൾക്കുള്ള സമ്മാനങ്ങൾ കൈമാറി. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.